അലർജി ടെസ്റ്റുകൾ ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രത്യേകിച്ചായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അതിന് പ്രത്യേക സമയം വല്ലതും ഉണ്ടോ? ഈ കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഞാൻ Doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. പലപ്പോഴും ഒരു അലർജിക് റിയാക്ഷൻ ഉണ്ടായ ഉടനെ അലർജി ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പേഷ്യൻസ് വരാറുണ്ട്. അർട്ടിക്കേരിയ പോലത്തെ അലർജിക്ക് സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ചില രോഗികൾക്കെങ്കിലും അതൊരു യൂസ്ഫുൾ ഇൻഫർമേഷൻ നൽകുന്ന ഒരു ടെസ്റ്റാണ്. എല്ലാവർക്കും അത് ആവശ്യം വരില്ല, പക്ഷേ ചില പേഷ്യൻസിനെങ്കിലും അലർജി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും. പക്ഷേ ഒരു സിവിയർ അലർജിക് റിയാക്ഷൻ ഉണ്ടായ ഉടനെ ഒട്ടാകെ ദേഹത്ത് തടിച്ച് പൊന്തുന്ന രീതിയിലോ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ പോലെയൊക്കെ വന്ന് ഉണ്ടായ ഉടനെ തന്നെ അലർജി ടെസ്റ്റ് ചെയ്യുന്നതല്ല അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി. അതേപോലെ അലർജിക്കുള്ള മരുന്നുകളായിട്ടുള്ള ആൻറ്റിഹിസ്റ്റമിൻസ്, സ്റ്റിറോയിഡ്സ് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ, യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. ചില മരുന്നുകൾ ഒരു ഏഴ് ദിവസമോ ചിലതൊരു മൂന്ന് ദിവസമോ നിർത്തി വെക്കുക, അങ്ങനത്തെ ചില കണക്കുകൾ ഫോളോ ചെയ്തിട്ടും ഈ ടെസ്റ്റ് ചെയ്താലേ അതിൽ നിന്ന് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. സ്കിൻ ഡിസീസസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.